കൊല്ലങ്കോട് മേഖലയിൽ വീണ്ടും പുലി സാന്നിധ്യം. ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. അതേസമയം പുലിയെ പിടികൂടാൻ പ്രദേശത്ത് സ്ഥാപിക്കാനുള്ള കൂടെത്തിച്ചിട്ടുണ്ട്. കൊല്ലങ്കോട് കൊശവൻകോടിനു സമീപമാണ് തിങ്കളാഴ്ച രാവിലെ പുലി സാന്നിധ്യമുണ്ടായത്. രാവിലെ പത്രവിതരണത്തിനെത്തിയ യുവാവാണ് പുലി ഓടിമാറുന്നതായി കണ്ടത്. ഇതേ തുടർന്ന് കെ ബാബു എംഎൽഎ സ്ഥലത്തെത്തി വനപാലകരും നാട്ടുകാരുമായി ചർച്ച നടത്തി. കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്ന നാട്ടുകാർക്ക് അനുകൂലമായ തീരുമാനമാണ് ചർച്ചയ്ക്കൊടുവിലുണ്ടായത്. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാനായി എംഎൽഎ നിർദ്ദേശിച്ചതിനെ തുടർന്ന് പുലി സാന്നിധ്യമുള്ള പ്രദേശത്ത് സ്ഥാപിക്കാനുള്ള കൂട് കഞ്ചിക്കോട് നിന്ന് എത്തിച്ചിട്ടുണ്ട്. ഡിഎഫ്ഒ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോട് കൂട് സ്ഥാപിക്കാൻ അനുമതി തേടി. അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് കൂട് സ്ഥാപിക്കാനാണ് തീരുമാനം. നിലവിൽ പല്ലശ്ശന നിറാക്കോടാണ് കൂട് സൂക്ഷിച്ചിട്ടുള്ളത്.
10 ദിവസത്തോളമായി ഈ തരത്തിലുള്ള വാർത്തകളും എല്ലാം ഉള്ളതുകൊണ്ട് ജനങ്ങൾ ഒരു പേടിയുണ്ട് ജനങ്ങൾക്ക്. അപ്പോൾ നമ്മളുടനെ നമ്മുടെ മേലുദ്യോഗസ്ഥരെ കോൺടാക്ട് ചെയ്തു, റിപ്പോർട്ട് തരാൻ ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എംഎൽഎയും അതുപോലെ കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റെല്ലാം സൈമിൾട്ടേനിയസ് ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നമ്മുടെ എല്ലാ ആവശ്യപ്രകാരം നമ്മളിവിടെ കൂടും മറ്റുള്ള സാധനങ്ങളും കൊല്ലങ്കോട് എത്തിച്ചിട്ടുണ്ട്. മേൽ നിർദ്ദേശാനുസരണം നമുക്ക് നമ്മുടെ മേലെയുള്ള ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ബാക്കി നടപടികൾ ഞങ്ങൾ തുടരും. എന്തായാലും സ്ഥലത്ത് ആളുകൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ 24 മണിക്കൂർ പട്രോളിങ്ങും മറ്റുള്ള കാര്യങ്ങളും അതുപോലെ സ്റ്റാഫും ജനങ്ങളോടൊപ്പം ഉണ്ട്, ആ സ്ഥലത്തുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ തൽക്കാലം ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ സമയത്തും നമ്മുടെ സ്റ്റാഫിൻ്റെ സേവനം അവർക്കുണ്ട്, ഉള്ളതാണ്.
കൊല്ലങ്കോട് പഞ്ചായത്തിലെ കാളികുളമ്പ്, ചീരണി, കൊശവൻകോട് പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിലാണ് നിരന്തരം പുലിയിറങ്ങുന്നതായി പറയുന്നത്. പലതവണ പ്രദേശവാസികളുടെ വളർത്തുനായ്ക്കളെ പുലി പിടികൂടിയിട്ടുണ്ട്. പുലിയുടെ കാൽപ്പാടുകൾ പരിശോധിച്ച വനംവകുപ്പ് പുലി സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. UTV news, Palakkad.